ശിലായുഗത്തിലെ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചതോടുകൂടി തന്നെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സ്വഭാവങ്ങളെല്ലാം വിട്ട് ഒരിടത്ത് സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങി. അതായത് കൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്ത് സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങി. ആദ്യകാലങ്ങളിൽ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനായിട്ടൊക്കെ മരത്തിൻ്റെ മുകളിലും ജലാശയങ്ങളിൽ ആഴത്തിൽ കുറ്റികൾ തറച്ച് അതിനു മുകളിൽ തട്ടുകളിട്ട് മരത്തട്ടുകളിട്ട് അതിനു മുകളിലായിരുന്നു കുടിൽ കെട്ടി കഴിഞ്ഞിരുന്നത്. പിന്നെയും കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞാണ് നിലത്ത് വീടുകൾ കെട്ടിപ്പൊക്കുന്ന രീതി അല്ലെങ്കിൽ ഒരു സമ്പ്രദായം നിലവിൽ വന്നത്. ഇത്തരത്തിൽ സ്വിറ്റ്സർലാൻഡിലെ തടാകങ്ങളിൽ, അതായത് BC 4500-നും 2500-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ സ്വിറ്റ്സർലാൻഡിലെ തടാകങ്ങളിൽ 20 അടിയിലധികം ആഴങ്ങളിൽ മരക്കുറ്റികൾ തറച്ച് അതിന് മേലെ മരത്തിൻ്റെ തട്ടുകളിട്ട് അതിന് മുകളിൽ വീടുകൾ പണിത് കഴിഞ്ഞിരുന്നു. ഇതിൻ്റെ അവശിഷ്ടങ്ങൾ പുരാതന വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെയും കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞാണ് നിലത്ത് അല്ലെങ്കിൽ മണ്ണിൽ വീട് കെട്ടിപ്പൊക്കുന്ന സമ്പ്രദായം അല്ലെങ്കിൽ ഒരു രീതി നിലവിൽ വന്നത്. പതിപ്പതിയെ കല്ലും മണ്ണും മരക്കൊമ്പുകളും കൊണ്ടുണ്ടാക്കുന്ന വീടുകൾക്ക് പകരം ഇഷ്ടിക കൊണ്ടുള്ള വീടുകൾ നിലവിൽ വന്നു. ഇത്തരത്തിൽ ധാരാളം വീടുകൾ ഉയർന്നു വന്ന പ്രദേശങ്ങൾ ഗ്രാമങ്ങളും നഗരങ്ങളുമൊക്കെയായിട്ട് വികസിച്ചു വന്നു. മനുഷ്യചരിത്രത്തിലെ ആദ്യത്തെ ഗ്രാമം BC 6000-ത്തോടടുത്ത കാലത്താണ് ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ഈജിപ്തിൻ്റെ വടക്ക് ഭാഗത്ത് മെസപ്പൊട്ടേമിയയിലുമൊക്കെയാണ് ലോകത്തെ ആദ്യത്തെ ഗ്രാമങ്ങൾ ഉണ്ടായതെന്ന് കരുതുന്നു. ജനസാന്ദ്രത കൂടുന്നതിനനുസരിച്ച് പരിഷ്കാരത്തിൻ്റെ പുരോഗതി നൽകിയ ആ ഒരു സാഹചര്യത്തിൽ പരസ്പരം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യകത കൊണ്ട് പല ഗ്രാമങ്ങളും നഗരങ്ങളായിട്ട് വികസിച്ചു വന്നു. ഇത്തരത്തിൽ വികസിച്ചു വന്ന നഗരങ്ങളിൽ കലയും വാണിജ്യവും മതവും ഭരണകൂടങ്ങളുമെല്ലാം വളർന്നു വന്നു. ഈ ഒരു കാലഘട്ടത്താണ് മാറ്റക്കച്ചവടം അല്ലെങ്കിൽ ബാർട്ടർ സമ്പ്രദായം നിലവിൽ വന്നത്. നവീന ശിലായുഗത്തിൽ വളർന്നു വന്ന പരിഷ്കാരം മനുഷ്യനെ ജീവിത സ്വയംപ്രാപ്തനാക്കാനും അവന് ആവശ്യമുള്ള സൗകര്യങ്ങൾ നൽകാനും അതുപോലെ തന്നെ ആഴത്തിൽ ചിന്തിച്ച് പല പല കണ്ടുപിടുത്തങ്ങൾ നടത്താനുമൊക്കെ അവനെ സ്വയംപ്രാപ്തനാക്കി തീർത്തു. ഇത്തരത്തിൽ മനുഷ്യർ പതിപ്പതിയെ അവരുടെ കാടത്തത്തിൽ നിന്നും പ്രാകൃതമായ ആ ഒരു ജീവിത രീതികളിൽ നിന്നുമൊക്കെ പതിയെ പതിയെ മോചിതനായി വന്നു.